ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ജോലിയുണ്ട്. നമുക്കിത് സ്കൂളിലല്ല, ഇന്ന് സ്കൂൾ അവധിയാണല്ലോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണേ. ചേച്ചിക്ക് കുറച്ച് കൃഷിയുണ്ട്. അതിനൊക്കെ വളവിടിയിലും പോച്ചപറിക്കലും ഒക്കെയാണ് ഇന്നത്തെ ജോലി. അപ്പോൾ എൻ്റെ വണ്ടി കണ്ടോ വെച്ചിരിക്കുന്നത്. വൈകുന്നേരം ഇങ്ങനെ വെച്ചിട്ട് കവറിട്ടിട്ട് പോകും മഴ നനയാതിരിക്കാൻ. പിന്നെ രണ്ടാമത് സീറ്റ് പുതിയത് വാങ്ങിച്ചല്ലേ, എൻ്റെ മോൻ വന്ന് വലിച്ചു പൊട്ടിക്കുന്നത്. അവൻ ഇങ്ങ് വരെയും വരും. അപ്പോൾ പോട്ടെ, ഇനി പോകുന്ന വഴിക്ക് കടയിൽ കയറിയിട്ട് വേണം പോകാൻ. അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ വന്നു. അപ്പോൾ അവിടെ ഒരു 5-6 മൂടി ചേമ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം തോല് വെച്ച് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ വെട്ടി അടുപ്പിച്ച് പിന്നെ 2 മൂട് കപ്പയുണ്ടായിരുന്നു, അതിന് വളമിട്ടു. അങ്ങനെ അവിടുത്തെ അത്ര ഇടം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചേച്ചിയുടെ മൂത്ത മോൻ്റെ വസ്തുവുണ്ട് താഴെ.
ഇത്രയും പാടില്ലായിരുന്നു.
പഴയ പെരയുടെ ഓടെല്ലാം ഇരിക്കുന്നു.
ഉം.
പഴയ പെരയുടെ ഓടല്ല
ഉം.
തെന്നല്ലേ?
അതുകൊണ്ട് ഇവിടെ കമ്പിയിട്ട്.
കമ്പിയോ?
അതുകൊണ്ട് ഈ കിടക്കുന്ന വിറവൊക്കെ ഞങ്ങളുടെ വിറവാ. ആ റബ്ബറിന്റെ മണ്ട ഒടിഞ്ഞു.
റബ്ബറും കമ്പല്ലേ ഇത്?
പിന്നെ എന്തുവാ, വിറക് കീറാൻ വിളിച്ച് അവൻ ഇതൊന്നും കീറി തന്നില്ല. ചതക്കിച്ച് കിടക്കുക.
ചതക്കിച്ച്, പക്ഷെ അത് പൊട്ടിച്ചെടുത്താലും തീ കത്തിക്കാൻ നല്ലായിരുന്നു.
എന്താ കഴുത്തുമെല്ലാം കിടന്ന് പൊടിയുന്നുണ്ട്.
അയ്യോ,
ഇതൊക്കെ വെട്ടി കീറി തീ ഇതൊക്കെ മേൽഭാഗത്തായിരുന്നെങ്കിൽ ഞാനിത് വലിച്ചെടുത്ത് പൊട്ടി കീറി.
വലിച്ചെടുത്തോണ്ട് പോയേനെ.
എനിക്കെത്ര വയ്യാങ്കിലും ഞാൻ ഇച്ചിരി ചേച്ചെടുക്കും. ആരാന്നോ ചത്തത്? ഈ പഠിക്കുന്ന ഉണ്ടായിരുന്നില്ല.
ആ പള്ളിയുടെ അവിടെ എങ്ങാണ്ടാണ്. അപ്പോൾ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ അവിടുന്ന് താഴോട്ട് താഴെ ഒരു വീടുണ്ട്. അവിടം കഴിഞ്ഞ് കനാലിൻ്റെ സൈഡിൽ കൂടെ വേണം നമുക്ക് അങ്ങോട്ട് പോകാനൊക്കെ കൊണ്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ തൂമ്പായും വളവും ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഫോണ് നല്ലപോലെ പിടിച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഫോണിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു ചലനങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. ഇവിടെയൊക്കെ ഞാൻ നേരത്തെ കുടുംബശ്രീ ഉള്ളപ്പം വരുമായിരുന്നു. ഇപ്പം ഞങ്ങളങ്ങ് റോഡറമ്പിൽ തന്നെ ഒരു വീട്ടിലാണ് കുടുംബശ്രീ കൂടുന്നത്. അപ്പം ഒത്തിരി ഒത്തിരി ദിവസങ്ങളായി ഞാൻ ഈ ഭാഗത്തോട്ടൊക്കെ വന്നിട്ട്, ദിവസങ്ങളല്ല വർഷങ്ങളോളമായി. അങ്ങനെ ഇതിലേക്കൂടെ ഇറങ്ങി കുറച്ച് അങ്ങോട്ട് ചെന്നിട്ട് വേണം അവിടെ മോൻ്റെ വസ്തുവിന് വീട് ഒക്കെ ഉള്ളിടത്തോട്ട് പോകാൻ. പക്ഷെ അവിടെ വഴിയില്ലാത്തതുകൊണ്ട് അവരവിടെ താമസിക്കുന്നില്ലേ. അപ്പം ദോ ആ വയൽ കണ്ടോ കൂട്ടുകാരെ, ആ വയലിൻ്റെ അവിടെ വരെയാണ് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള വയൽ കൊണ്ട് തീരുവാണേ. പിന്നെ അങ്ങോട്ട് റോഡ് സൈഡും കനാലിൻ്റെ സൈഡുമായിട്ട് പിന്നെ മെയിൻ റോഡൊക്കെ വരുന്ന ഭാഗമാണ്. അവിടെ അത്രയും കൊണ്ട് നമ്മുടെ വയൽ തീരുക. അപ്പോൾ ഇതാണ് മോൻ്റെ വീട്. ഇവിടെ വഴിയില്ലാത്തതുകൊണ്ട് അവർ ഇത് ഇവിടെ വെക്കാനെ കൊണ്ട് പോകാമെന്ന് ചേച്ചി എന്നോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് വീട് ഒത്തിരി ഇഷ്ടമായി. കനാലിൻ്റെ അവിടെ നിന്ന് മേപ്പോട്ട് ചേച്ചിയുടെ വീടിൻ്റെ മുറ്റം വരെ വഴി നല്ല വീതിക്കുണ്ട്. പക്ഷെ കനാലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് കയറാനെ കൊണ്ട് കനാലുകാർ വഴി കൊടുക്കത്തില്ല, അതാണ് പ്രശ്നം. ചേമ്പിന് വളമിട്ടു തോലുമിട്ട് മണ്ണടിപ്പിച്ചു. അവിടെയുണ്ട് ഇതും അതേപോലെ ഇട്ട് മണ്ണടിപ്പിച്ച് മഞ്ഞളിന് കുറച്ച് മണ്ണ് വെട്ടിക്കോരിയിട്ട് ഇനി ഇതിൻ്റെ മണ്ടയിൽ കുറച്ച് തോലും കൂടെ വെട്ടി വെക്കണം. പിന്നെ ഇഞ്ചി ഇതിന് തോല് വെട്ടി വെക്കണം. നമ്മുടെ അഞ്ചാറ് മൂടി ചേമ്പ് നിൽപ്പുണ്ട്, അതിനും വളമിട്ട് തോല് വെട്ടി വെക്കണം. ചോറ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ ഇന്ന് മൂട്ടി കിടന്ന കുറേ വിറവുണ്ടായിരുന്നു, എല്ലാം വാരിക്കൊണ്ട് പോയി കേട്ടോ. വിറവ് കൊണ്ടുപോയി പോകുമ്പോൾ ഇതുകൂടെ വാരിക്കൊണ്ട് പോകണം. പിന്നെ ഇവിടെ ഇത്ര എടുത്ത കാടുകൾ ഇങ്ങനെ പറിച്ച്, ഇവിടെ ഇതുപോലെയുള്ള കാടായിരുന്നു, ഇങ്ങനെ പറിച്ചെടുത്തു. അപ്പോൾ ചേച്ചി ഇപ്പം വന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ചേച്ചി ഇച്ചിരി കഴിഞ്ഞിപ്പം വരും. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് 5-5:30 ആയി ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേന്. ജോലി അതിന് മുമ്പേ കഴിഞ്ഞതാണ്. ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ടാണ് വന്നത്. അപ്പം നമ്മുടെ മുറ്റത്ത് ഭയങ്കര കിളികളുടെ ബഹളമാണ്, അതാണ് കുറച്ച് മുമ്പേ കൂട്ടുകാരൊക്കെ കേട്ടത്. അപ്പം മാവിലൊക്കെ നിറച്ച് കിളികളുണ്ട്. നമ്മൾ വളർത്തുന്നതൊന്നുമല്ല, അതുങ്ങളിങ്ങനെ വന്നിരിക്കുന്നതാണ്. പിന്നെ വിചാരിച്ചെന്നാൽ ഇനി മുറ്റവും കൂടെ ഒന്ന് തൂത്തിടാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് മുറ്റമൊക്കെ തൂത്ത്. ഇവിടുത്തെ തൂക്കുന്നുള്ളൂ, അപ്പുറമൊന്നും തൂത്തില്ല. പോയിട്ട് വന്നപ്പോൾ നമുക്കും അങ്ങ് നല്ല ക്ഷീണമായി. കാരണം ഈ കൈ വയ്യാത്തതുകൊണ്ട് നമുക്ക് ജോലിക്കൊക്കെ ഇച്ചിരി പ്രയാസമാണ്. പിന്നെ ചേച്ചി പറയുമ്പോൾ നമുക്ക് പോകാതിരിക്കാനും പറ്റില്ല. അപ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞു, നിനക്ക് പറ്റുന്ന പോലൊക്കെ ചെയ്താൽ മതി, നല്ലതായിട്ടൊന്നും ഒത്തിരി ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ നമുക്ക് കുറേ നേരം ഇരുന്നും ഒക്കെയാണ് നമ്മൾ ജോലി ചെയ്തത്, പടപടയെന്നുള്ള ജോലിയൊന്നും അല്ലായിരുന്നു. പിന്നെ ഈ മണ്ണ് വെട്ടിക്കോരുന്നതുകൊണ്ടാണ് എനിക്കൊന്നുകൂടെ പ്രയാസം. കാരണം എൻ്റെ ഇടത്ത് കൈക്ക് ആ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഭയങ്കര പ്രശ്നം, വേദനയൊക്കെയാണ്. അതുകൊണ്ട് മണ്ണ് വെട്ടി കൂട്ടിയിടുന്നതുകൊണ്ടൊരു വേദനയുള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ പോച്ചയൊക്കെ പറിച്ചതൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം മണ്ണ് വെട്ടി കൂട്ടിയിട്ടപ്പോഴൊക്കെ കുറച്ച് നേരമൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ് പെരിയെ പെരിയാണ് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലൊക്കെയാണ് നമ്മൾ ചെയ്തത്. ചേച്ചിയും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കൂടെ തന്നെ നിൽക്കും. അല്ലാതെ നീ അങ്ങനെ ജോലി ചെയ്യ് ഇങ്ങനെ ജോലി ചെയ്യുന്നൊന്നും പറയുന്ന കൂട്ടത്തിലല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ നമ്മൾ ചെയ്താൽ മതി.